ഒരു ഇഫ്താർ ബഫേക്ക് പോണെന്ന് ഉമ്മച്ചി കുറേ ദിവസമായിട്ട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ലിറ്ററലി നോമ്പ് തുടങ്ങിയ ഒരാഴ്ച മുതൽ. പക്ഷെ എനിക്കതത്ര വേർത്തിയായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം നോമ്പ് തുറന്ന് ഒന്നാമത് നമുക്ക് അധികം കണ്ട് കഴിക്കാൻ കഴിയില്ലല്ലോ. അപ്പൊ അതിന് ഇത്ര ഒരു എമൗണ്ട് മുടക്കി പോവാന്ന് പറയുന്നത് എനിക്കെന്തോ ഒരു വേർത്തി അല്ലാന്ന് തോന്നിയിരുന്നു. അങ്ങനെ അതങ്ങനെ കുറച്ചു കാലം നീട്ടി വെച്ച് ഇപ്പൊ ഉമ്മച്ചീന്റെ ബർത്ത്ഡേ കൂടി ആയപ്പോൾ നമ്മൾ എന്ത് ഗിഫ്റ്റ് കൊടുക്കാന്ന് ഇങ്ങനെ ഡിസ്കസ് ചെയ്തപ്പോൾ ഞാൻ ചുരിദാർ കൊടുക്കാന്നുള്ള പ്ലാനിലായിരുന്നു എത്തിയത്. പക്ഷെ ഷായിനാണ് പറഞ്ഞത്, ഉമ്മച്ചി കുറേ ദിവസമായിട്ട് ഇഫ്താർ ബഫേക്ക് പോവാന്ന് പറയുന്നുണ്ടായിരുന്നില്ലേ, അപ്പൊ എന്റെ വക എന്നാ ഗിഫ്റ്റ് അതായിക്കോട്ടെ എന്ന്. അപ്പൊ ഇത് മാർച്ച് 26-നായിരുന്നു, അതായത് ഉമ്മച്ചീന്റെ ബർത്ത്ഡേ. ഇത് ഏകദേശം 16-ാമത്തെ നോമ്പായിരുന്നു എന്ന് തോന്നുന്നു. അപ്പൊ നമ്മളിപ്പോ വന്നിട്ടുള്ളത് മലപ്പുറത്തെ റോസ് ലോഞ്ചിലുണ്ടായിരുന്ന ഫ്രൈ പാൻ കാറ്ററേഴ്സ് കണ്ടക്ട് ചെയ്യുന്ന ഒരു ഇഫ്താർ ബുഫേക്കാണ്. നമ്മൾ ഏകദേശം ഒരു 6:15 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ എത്തിയത്. അപ്പൊ തന്നെ അത്യാവശ്യം നല്ല ക്രൗഡ് ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ നേരെ അവിടെ ചെന്നിരുന്ന് അപ്പൊ അവർ നമുക്ക് കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ തരും, എന്തൊക്കെ എവിടെയൊക്കെ എങ്ങനെയൊക്കെ എന്നുള്ള കാര്യങ്ങൾ.
അതിനാണ് 6 മണിക്ക് വരാൻ പറഞ്ഞത്. 6 മണി. അതിനെ 6 മണിക്ക് വരാൻ പറഞ്ഞത്.
നമ്മൾ പ്രീ ബുക്കിംഗ് ചെയ്തിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അഡൽട്സിന് പെർ ഹെഡ് 800 റുപ്പീസും കിഡ്സിന് പെർ ഹെഡ് 450 റുപ്പീസും ആണ് ഇവിടെ കോസ്റ്റ് വരുന്നത്. നമ്മളോട് ആക്ച്വലി ഒരു 6 മണിയാകുമ്പോഴത്തേക്കും എത്താൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബാങ്ക് കൊടുക്കുന്ന സമയമാവുന്നതിന് മുന്നേ നമുക്ക് വേണ്ട ഐറ്റംസ് എല്ലാം സെലക്ട് ചെയ്ത് ഫിൽ ചെയ്ത് നമ്മളുടെ ടേബിളിൽ കൊണ്ട് വെക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഇവിടെ ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഓരോന്നും പറഞ്ഞുതരാം. നമുക്ക് ഫസ്റ്റ് നോമ്പ് തുറക്കാനായിട്ട് ഡേറ്റ്സ്, കാരക്ക, സർബത്ത്, പൈനാപ്പിൾ ജ്യൂസ്, ചിൽഡ് ഹിബിസ്കസ്, ഉന്നക്കായി, ചട്ടിപ്പത്തിരി, ഡേറ്റ്സ് ഫിറ്റേഴ്സ്, കട്ട്ലറ്റ്, പക്കവട, തരിക്കഞ്ഞി പായസം, കട്ട് ഫ്രൂട്ട്സ്, മട്ടൻ അലീസ, ഇതൊക്കെ ഉണ്ട്. പിന്നെ സ്റ്റാർട്ടേഴ്സ് ആയിട്ട് frames, potato smiley, French fries, potato wedges, 8 varieties of ഉപ്പിലിട്ടത്, 10 varieties of pickles, Arabic salad, fattoush salad, Greek salad, honey mint salad, green salad, pasta salad, raw mango salad, sweet veg salad, mixed salad, spicy pineapple salad, hummus, Kerala papad and masala papad. നോമ്പൊക്കെ തുറന്ന് നമ്മൾ മെയിൻ കോഴ്സ് ഐറ്റംസ് എടുത്തു. അതെന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂൽ പൊറോട്ട, ഗീ പത്തൽ, ബട്ടൂര, തേങ്ങാ പത്തൽ, ചപ്പാത്തി, നൈസ് പത്തിരി, കുബൂസ്, വള്ളുവനാടൻ chicken curry, fish mango curry, beef kurma, veg stew, kuttan biryani, chicken biryani, Afghani rice, veg fried rice, Thai chicken, hariyali kebab, achari kebab, malai kebab, beef chowney, pepper beef liver, chicken kethal, spicy sausage, crispy fried vegetables. പിന്നെ അതുകൂടാതെ ചായ ഐറ്റംസ് വേറെ ഉണ്ടായിരുന്നു. Tea, coffee, blue tea, Irani tea, rosemary tea, cardamom tea, Arabic kahwa. പിന്നെ സൂപ്സും ഉണ്ടായിരുന്നു കേട്ടോ. Spaghetti chicken soup, veg clear soup. ഇതൊക്കെ കഴിഞ്ഞിട്ട് കഴിക്കാനായിട്ട് ഡിഫറെന്റ് ഡെസേർട്സ് ഉണ്ടായിരുന്നു. ലുക്കൈമത്ത്, ഡ്രൈ ഫ്രൂട്ട് ഹൽവ, മൈസൂർ പാക്ക്, ബർഫി, പിന്നെ Turkish tulumba, vanilla ice cream, Belgian waffle, pan cake, പിന്നെ മെയിൻ ഐറ്റം ഇളനീർ പായസം. ദാ ഞാനിപ്പോൾ ഇളനീർ പായസമാണ് കുടിച്ചുകൊണ്ടിരിക്കണേ. മിനിമം ഒരു 7-8 ഗ്ലാസ് ഞാൻ കുടിച്ചിട്ടുണ്ടാവും കേട്ടോ. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല. ഞാൻ എൻ്റെ മുന്നത്തെ ഒരു വീഡിയോയിലും ഫ്രൈ പാൻ കിച്ചണിന്റെ ഇളനീർ പായസം നമ്മൾ റോസ് ലോഞ്ചിന്റെ പുറത്തുള്ള ആ ഒരു സെറ്റപ്പ് ഇന്ന് കഴിച്ചതിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നിട്ടാണെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ കുടിച്ചത് ഇളനീർ പായസം തന്നെ ആയിരിക്കും കേട്ടോ. എനിക്ക് ഒന്നാമതേ ഈ ഇളനീർ ജ്യൂസ്, അതുപോലെ ടെൻഡർ കോക്കനട്ട് ഐസ്ക്രീം എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇളനീർ പായസം എൻ്റെ നെക്സ്റ്റ് ഫേവറേറ്റ് ആയിട്ടാണ് കേട്ടോ. ഷൈനത ലിവർ വരട്ടിയൊക്കെ കഴിക്കണോ, എനിക്കാണെങ്കിൽ ഈ സാധനം ഇഷ്ടമല്ല കേട്ടോ. അപ്പൊ ദാ നമ്മളെല്ലാരും എല്ലാം ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ നമുക്ക് ഒരുപാട് കഴിക്കണം എന്നുണ്ടെങ്കിലും എല്ലാം കൂടെ അങ്ങോട്ട് വയറിൽ കൊള്ളൂല കേട്ടോ. ദാ ഇത് അച്ചാറിന്റെ സെക്ഷൻ ആണ് കേട്ടോ. ഷായിനും ഉമ്മച്ചിക്കൊക്കെ ഉപ്പിലിട്ടതും അച്ചാറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അച്ചാറുകൾ ഈ വെജിറ്റബിൾ അച്ചാറുകൾ മാത്രമല്ല കേട്ടോ, കല്ലുമ്മക്കായ അച്ചാറും മീനച്ചാറൊക്കെ ഉണ്ടായിരുന്നു. ദാ ഇവിടെ നിങ്ങൾക്ക് ഡിഫറെന്റ് വെറൈറ്റീസ് ഓഫ് സാലഡ്സ് ഒക്കെ കാണാം. സാലഡ്സ് ഒക്കെ ഞാൻ കുറച്ചൊക്കെ കഴിച്ചിട്ടുള്ളൂ കേട്ടോ. മെയിൻലി ഞാൻ പിടിച്ചത് സ്റ്റാർട്ടേഴ്സും മെയിൻ കോഴ്സും തന്നെയായിരുന്നു. കൂടുതലും സ്റ്റാർട്ടേഴ്സ് കേട്ടോ. എനിക്ക് ഒന്നാമത് വേറെ പലതും ഐറ്റംസ് കഴിക്കണം എന്നുണ്ടായിരുന്നെങ്കിലും പൊട്ടാറ്റോ വെഡ്ജസും ഫ്രഞ്ച് ഫ്രൈസും അതുപോലെ ആ ഒരു സ്മൈലി ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ ഞാൻ കുറച്ചധികം കഴിച്ചു. അതൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഒന്നാമത് ഫ്രഞ്ച് ഫ്രൈസ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇളനീർ പായസം എൻ്റെ ഹാഫ് ഓഫ് the വയറുണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ കുട്ടൻ ബിരിയാണി അതെനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഈ സ്നാക്സ് ഒന്നും ഞാൻ അധികം എടുത്തിട്ടുണ്ടായിരുന്നില്ല, ജ്യൂസൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. ഈ സമൂസ കട്ട്ലറ്റ് അതൊന്നും ഞാൻ അധികം കഴിച്ചിട്ടില്ല കേട്ടോ. പിന്നെ കുറച്ച് ഫ്രൂട്ട്സും ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ദാ ഇവിടെ ലുക്കൈമത്തും ബാക്കി ഡെസേർട്ട്സും ഒക്കെ ഉണ്ട്. അപ്പൊ ഇതെല്ലാം നമ്മൾ കുറച്ച് കുറച്ച് കഴിച്ചു. ഡ്രൈ ഫ്രൂട്ട് ഹൽവയൊന്നും ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ പാൻ കേക്കും വേഫിൾസും അതെനിക്ക് കഴിഞ്ഞ പ്രാവശ്യം കഴിച്ചപ്പോൾ ഇഷ്ടമാവാത്തതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം അത് എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വാനില ഐസ്ക്രീം അതിന്റെ കൂടെ ആ ഒരു ഗീ പാക്കും കൂടെ കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ഇളനീർ പായസം, തണുപ്പിച്ചിട്ടാണ് കേട്ടോ നമുക്ക് കിട്ടുക. പിന്നെ അതുകൂടാതെ ഈ ഒരു ഭാഗത്തായിട്ട് ഇവിടെ ഈ ഒരു ഹുക്ക സെറ്റപ്പ് ഉണ്ട് കേട്ടോ. അപ്പം വേണ്ടവർക്ക് ഇങ്ങനെ മാറി മാറി വലിക്കാം. പിന്നെ ഇവിടെ കുറെ നൊസ്റ്റാൾജിക് സ്വീറ്റ്സും ഉണ്ട് കേട്ടോ. അതായത് നമ്മളുടെ ഈ കമർക്കട്ട്, പഞ്ചാര മുട്ടായി, അങ്ങനത്തെ കുറെ സ്വീറ്റ്സ് ഒക്കെ ഇല്ലേ, പഴയ നമ്മൾ 50 പൈസ മുട്ടായികളൊക്കെ ഉണ്ടായിരുന്നില്ലേ, അതും ഉണ്ട്. അപ്പൊ നമ്മളെങ്ങനെ എല്ലാം കഴിച്ച് ഇപ്പൊ പുറത്തിറങ്ങിയിരിക്കുകയാണ്. വയറില് ഒരു തുള്ളി സ്ഥലം പോലും ബാക്കിയില്ല കേട്ടോ. നമുക്ക് നേരെ ചെന്ന് കിടന്നാ മതി എന്നേ ഉള്ളൂ. ഉമ്മച്ചി ആകെ ക്ഷീണിച്ചിട്ടുണ്ട്, തിന്ന് തിന്ന് ക്ഷീണിച്ചിട്ടുണ്ട് നമ്മളെല്ലാരും. പിന്നെ ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ എന്റെ ഉമ്മച്ചീന്റെ അനിയത്തിന്റെ വീട്, അതായത് എന്റെ മേമന്റെ വീട്. അപ്പൊ മേമനെയും കുട്ടികളും കൂടെ നമ്മൾ ഇതിന് വന്നപ്പോ വിളിക്കാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ മേമ കുറച്ച് ആയുർവേദ മെഡിസിൻസ് ഒക്കെ എടുക്കുന്നോണ്ട് തന്നെ ഇതിൽ ഹാഫ് ഓഫ് the സാധനങ്ങളും മേമയ്ക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പൊ പിന്നെ നമ്മൾ അതങ്ങനെ ഡ്രോപ്പ് ചെയ്തു. അപ്പൊ നമ്മൾ ഇതെല്ലാം കഴിഞ്ഞ് അവിടെയും കൂടി പോയി. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ഇതായിരുന്നു ഉമ്മച്ചിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഉമ്മച്ചിന്റെ അൾട്ടിമേറ്റ് ബർത്ത്ഡേ ഗിഫ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.